ഹലോ, Moly amma Vlogs-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമായിരിക്കുന്ന മോളിയമ്മയുടെ ഉച്ചയൂണ് റെഡിയായി. അപ്പം ഇന്ന് സ്പെഷ്യൽ ഒരു ഗസ്റ്റ് ഉള്ള കാരണം ഇറച്ചി മേടിച്ചിട്ടുണ്ട്. ഇറച്ചിക്കറി ഞാൻ എടുക്കണില്ല കേട്ടോ, നിങ്ങൾക്കറിയാലോ ഞാൻ ഇറച്ചി കഴിക്കില്ലെന്ന്. അച്ചാറുണ്ട്, പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പപ്പടം, തൈര്. പിന്നെ എല്ലായ്പ്പോഴും ഉള്ള പോലെ തന്നെ നമുക്ക് മീൻകറി ഇഷ്ടമാണല്ലോ, അപ്പം മീനുണ്ട്. അപ്പം ഇപ്പം നമുക്ക് മോളിയമ്മ പറഞ്ഞ പോലെ തന്നെ ഇ- ഇ- ഇഷ്ടം പോലെ സബ്സ്ക്രൈബ് ദിവസവും വരുന്നുണ്ട്. പിന്നെ അതല്ല കമൻറ്റ് ചോദിച്ചൊക്കെ മേടിക്കൊണ്ട് എന്നോട് ടീച്ചറാണെന്ന് ഇന്നലെ ആ പേര് മറന്നുപോയി ചോദിച്ചു. ടീച്ചറല്ലെന്ന് ഞാൻ മറുപടി പറഞ്ഞായിരുന്നു. പഠിക്കുന്നുണ്ട്, ടീച്ചറിന് വേണ്ടിയിട്ടല്ല, എൽ എൽ ബിക്ക് പോകണമെന്നൊരാഗ്രഹമുണ്ട്. വയസ്സൊരു പ്രായമല്ല എന്ന് മോളിയമ്മയെ കണ്ടു പഠിക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ തന്നെത്താൻ വെക്കണമല്ല, നല്ല കറിയാണ് തന്നെത്താൻ പറയണമെന്ന് പറഞ്ഞാൽ അല്ല, ഒരുവിധം കുഴപ്പമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്താലും കോൺഫിഡൻസോടെ ചെയ്യുക, അപ്പം നല്ലതായിട്ടൊക്കെ വന്നോളും. അപ്പം മോളിയമ്മ പറഞ്ഞ പോലെ പ്രായം ഒരു നമ്പർ മാത്രമാണ്. പ്രായം ആണെന്നും പറഞ്ഞാൽ അമ്പത് വയസ്സ് കഴിഞ്ഞാൽ പ്രായമായി പ്രായമായി എന്ന് പറഞ്ഞിരിക്കരുത്, ഓടിച്ചാടിയൊക്കെ നടക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മോളിയമ്മയ്ക്ക് ബൈ ബൈ.